മൂവാറ്റുപുഴ വെള്ളൂർകുന്നത്ത് ടോറസ് ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. വെള്ളൂർകുന്നം സ്വദേശി ജയനാണ് മരിച്ചത്. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. അതിന്റെ ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. ലാൽ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഈ സമാനമായ രീതിയിൽ, അതായത് ഇവിടെ അങ്കമാലിക്കടുത്ത് അപകടമുണ്ടായതിന് സമാനമായ രീതിയിൽ തന്നെയാണ് മൂവാറ്റുപുഴയിലും ഈ അപകടമുണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും വൈകിട്ട് 3 മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വെള്ളൂർകുന്നം ജംഗ്ഷനിൽ, അതായത് മൂവാറ്റുപുഴ പ്രധാനപ്പെട്ട നഗരഭാഗത്ത് തന്നെയാണ് ഈ അപകടം ഉണ്ടായത്. ഈ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന ജയൻ ബൈക്ക് ഈ ടോറസിന്റെ ഇടതുഭാഗത്തു കൂടിയാണ് പാസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് ടോറസ് പെട്ടെന്ന് നീങ്ങിയപ്പോൾ ആ വാഹനത്തിലിടിക്കുകയും ആ വാഹനത്തിലിടിച്ചതിന് പിന്നാലെ ജയൻ വാഹനത്തിനടിയിലേക്ക് പോവുകയായിരുന്നു. പിൻചക്രങ്ങൾ ജയന്റെ തലയിലൂടെ കയറി ഇറങ്ങി. അപ്പോൾ തന്നെ ജയൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. 3 മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായെന്ന് പറയും. ഈ റോഡിന്റെ MC റോഡാണ്. ഈ റോഡിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം മൂവാറ്റുപുഴ നഗരപരിധിയിൽ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്, ട്രാഫിക്കിന്റെ നിയന്ത്രണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ മഴ കൂടി പെയ്തതിന് പിന്നാലെ റോട്ടിൽ ചെറിയ തോതിലുള്ള കുഴികളും രൂപപ്പെട്ടിരുന്നു. വലിയ കുഴികളല്ല, എന്നിരുന്നാൽ പോലും ആഴത്തിലുള്ള കുഴികളാണ് പലയിടങ്ങളിലായിട്ടുള്ളത്. വാഹനങ്ങൾ പലപ്പോഴും കുഴി വെട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത്തരത്തിൽ കുഴി വെട്ടിച്ച് മാറുന്നതിനിടയിലാണ് ജയന്റെ വാഹനവും അപകടത്തിൽപ്പെടുന്നത്. ടോറസ് വാഹനം ഈ ജയന്റെ വാഹനത്തെ മറികടന്ന് പോകുന്നതിന് ഒപ്പം ഈ സ്കൂട്ടറിൽ ഇടിക്കുകയും സ്കൂട്ടർ ഇടിച്ച ആഘാതത്തിൽ ജയൻ ഈ ടോറസിന്റെ അടിയിലേക്ക് മറിഞ്ഞു വീണാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസും എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് റിപ്പോർട്ട് കിട്ടിയ ശേഷം ഈ ടോറസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.